ഗ്രാമീണ കാഴ്ചകളെ ഓർമ്മിപ്പിക്കുകയാണ് പാലക്കാട് ചിറ്റൂരിൽ DYFIയുടെ നേതൃത്വത്തിൽ നടന്ന കാളപൂട്ട് മത്സരം. ജനുവരി 20-ന് DYFI സംഘടിപ്പിക്കുന്ന മനുഷ്യച്ചങ്ങലയുടെ ഭാഗമായാണ് കാളപൂട്ട് മത്സരം സംഘടിപ്പിച്ചത്.
100-ലധികം കാളകളെയാണ് മത്സരത്തിന് എത്തിച്ചത്.
മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥം DYFI മേഖലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന അതിമനോഹരമായ
നുകം കെട്ടിയിറക്കുന്ന കാളകൾ ചേറിൽ പായുമ്പോൾ പാലക്കാട്ടുകാർക്ക് ആവേശം കയറും. പിന്നെ ഇടതടവില്ലാതെ ആർപ്പുവിളികളും ആരവവും ഉയരും. കേരളത്തിൽ തന്നെ ഗ്രാമീണ ഭംഗിക്ക് പേരുകേട്ട പാലക്കാട് ചിറ്റൂരിൽ ഇത്തവണയും കാളപൂട്ട് മത്സരം നടന്നു. എല്ലാ വർഷവും കാർഷികോത്സവത്തിന്റെ ഭാഗമായി നടക്കുന്ന കാളപൂട്ട് ഇത്തവണ അരങ്ങേറിയത് DYFI നടത്തുന്ന മനുഷ്യചങ്ങലയുടെ ഭാഗമായാണ്. പണ്ടുകാലത്ത് കൃഷി ഇറക്കുന്നതിന് മുന്നോടിയായി കൃഷിയിടം ഒരുക്കുന്നതിനാണ് കാളപൂട്ട് നടത്തിയിരുന്നത്. എന്നാൽ സർക്കാർ നയങ്ങൾ കാരണം കൃഷിയിടങ്ങൾ ഇല്ലാതാവുന്ന കാലത്ത് കർഷകനെ നിലനിൽപ്പൊരുക്കാൻ ഇത്തരം പ്രതിഷേധങ്ങൾ വേണമെന്നാണ് കർഷകർ തന്നെ പറയുന്നത്.
എല്ലാ വീടുകളിലും കന്നുകാലികളെ വളർത്തുന്ന പ്രവണത ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ അത് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. കാർഷിക മേഖലയിൽ തന്നെ അത് നാമാവശമായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഇന്നിവിടെ ഇത് നടത്തുന്നത് ഒരു പ്രതിഷേധത്തിൻ്റെ ഭാഗം കൂടിയായി DYFI നടത്തുന്ന മനുഷ്യച്ചങ്ങലയിൽ എല്ലാ വിഭാഗം മനുഷ്യന്മാരും അണിചേരുന്നതിൻ്റെ കൂട്ടത്തിൽ ഇവിടുത്തെ കർഷകരും കന്നുകാലി പ്രേമികളും എല്ലാം അണിചേരുന്ന ഒരു സംഭവമായിട്ടാണ് ഇന്ന് ഈ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
DYFI Polpully മേഖലയുടെ നേതൃത്വത്തിൽ നടത്തിയ കാളപൂട്ട് മത്സരത്തിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ നൂറുകണക്കിന് കാളകൾ ആവേശത്തോടെ മത്സരിച്ചു. അത്തിക്കോട് തുളസീധരൻ, പരുത്തിപ്പുള്ളി ER Ramadas എന്നീ കർഷകരുടെ കാളകളാണ് ഇക്കുറി ചിറ്റൂരിൽ വേഗരാജാക്കന്മാരായത്. റിപ്പോർട്ടർ പാലക്കാട്.